റാന്നിയിൽ പമ്പാനദിയിൽ കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ തമിഴ്നാട് സ്വദേശി യുവാവിൻ്റെ മൃതദേഹം കണ്ടെത്തി. അങ്ങാടി പുല്ലുപ്രം വരൂർ മാരാതോട്ടത്തിൽ കടവിൽ നിന്നാണ് ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം നടത്തിയ തിരച്ചിലിൽ കണ്ടെത്തിയത്. റാന്നി ഇട്ടിയപ്പാറ ടൗണിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ സൈക്കിൾ വണ്ടി ചായക്കടയിൽ ജോലി ചെയ്യുന്ന തെങ്കാശി സ്വദേശി കാർത്തിക് 22-നെയാണ് കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് ശേഷം കാർത്തി മറ്റു 3 കൂട്ടുകാരും ചേർന്നാണ് ഭഗവതികുന്ന് ക്ഷേത്രക്കടവിന് മുകളിൽ തോമ്പിക്കടവിലെത്തിയത്. നദിയിൽ എല്ലാവരും ചേർന്ന് കുളിക്കുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. കൂടെയുള്ളവർ കുറച്ച് തിരഞ്ഞെങ്കിലും കാണാഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ തിരികെ ലോഡ്ജിലെത്തി വിവരം പറയുകയും ഫയർഫോഴ്സിലും പോലീസിലും വിവരം അറിയിച്ചു. സംഭവം അറിഞ്ഞ ഉടൻ തന്നെ റാന്നി പോലീസും ഫയർഫോഴ്സും പത്തനംതിട്ടയിലെത്തിയ സ്കൂബ സംഘവും ചേർന്ന് വൈകിട്ട് 7 വരെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. തിങ്കൾ രാവിലെ വീണ്ടും പോലീസും ഫയർഫോഴ്സും നടത്തിയ തിരച്ചിൽ ഉച്ച കഴിഞ്ഞ് 4 മണിയോടെ നദിയിൽ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. റാന്നി പോലീസ് നടപടികൾ പൂർത്തിയാക്കി പത്തനംതിട്ട ജനറൽ ആശുപത്രി മോർച്ചറിയിൽ മൃതദേഹം വെച്ചു. റാന്നി ഇട്ടിയപ്പാറ ഐത്തല റോഡിൽ ഭഗവതികുന്ന് ക്ഷേത്രപ്പടിയിൽ ലോഡ്ജിലാണ് കാർത്തി കടയിലെ മറ്റ് തൊഴിലാളികളോടൊപ്പം താമസിച്ചിരുന്നത്.